Advocate B N Haskar, ഈ രണ്ടായിരത്തി പതിനെട്ടിലെയും ഇരുപതിലെയും മലയിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇതിനെയൊക്കെ തുടർന്ന് വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു വിദഗ്ധ സംഘത്തെ പഠനത്തിനായി നിയോഗിച്ചിരുന്നു. അവർ സമർപ്പിച്ച റിപ്പോർട്ടിലെ സുപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ പശ്ചിമഘട്ട മലഞ്ചെരിവുകളിൽ സുരക്ഷിതമല്ലാതെ വയനാട് ജില്ലയിൽ മാത്രം നാലായിരം കുടുംബങ്ങൾ അപകടം പതിയിരിക്കുന്ന ഇടങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റിപ്പാർപ്പിക്കണം. അതായത് അങ്ങനെ അരക്ഷിത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങളെ കണ്ടെത്തിയത് മുണ്ടക്കൈ വെള്ളരിമല പ്രദേശത്താണ്. എന്നിട്ടും എന്തുകൊണ്ടൊന്നും സംഭവിച്ചില്ല? അപ്പോൾ ഏറ്റവും വലിയ ഡിസാസ്റ്റർ ദുരന്ത നിവാരണ അതോറിറ്റി തന്നെയാണ്. ഏറ്റവും വലിയ ദുരന്തം അവരാണെന്ന് പറഞ്ഞാൽ
അല്ല കൃഷ്ണരാജ്, ഇതില് നമുക്കിപ്പോ ആരെയും പരാതികളോടോ പരിഭവത്തോടോ നമുക്കിപ്പോ വിരൽ ചൂണ്ടാനാവുന്ന ഒരു സാഹചര്യത്തിലല്ല നാം നിൽക്കുന്നത്. നമ്മുടെ ആവശ്യം ഇനി ഈ മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതിന് ഭാവന
മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അല്ല നിശ്ചയം അല്ല നിശ്ചയമായും അവരെ
ഞങ്ങളാരും രാഷ്ട്രീയം പറയുന്നില്ല. ഈ നേരത്തെ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു സർക്കാരിനെ അല്ല കുറ്റപ്പെടുത്തുന്നത്, ഇവിടുത്തെ സംവിധാനങ്ങളെയാണ്.
അല്ല നിശ്ചയമായും ഞാൻ ഈ അല്ല നമുക്കറിയാം,
അതിലെന്താണ് സംശയം? ഇപ്പൊ പിണറായി സർക്കാർ ചെയ്തില്ലെന്നല്ല ഞങ്ങൾ പറയുന്നത്, പിണറായി സർക്കാരിനും ചെയ്യാമായിരുന്നു എന്നാണ്.
അങ്ങനല്ല ഞാൻ ഞാൻ അങ്ങനല്ല, ഏതൊരു സർക്കാരിനും ചെയ്യാമായിരുന്നത് അല്ലെങ്കിൽ ഒരു ഒരു വില്ലേജ് ഓഫീസർക്ക് ചെയ്യാമായിരുന്ന അതിവിപുലമായ അധികാര പരിധി ഉണ്ടായിരുന്ന വില്ലേജ് ഓഫീസർക്ക് ചെയ്യാമായിരുന്ന കാര്യമാണ്. പക്ഷെ ഇനിയിപ്പോ അതിനെ പറ്റി നമുക്ക് നമുക്ക് ഒരു തരത്തിലും കുറ്റം പറഞ്ഞിട്ടോ അങ്ങനെ
അല്ല, ആ കുറ്റം പറയുന്നത് ഇനി സംഭവിക്കാതിരിക്കാനാണ്. അതിലെന്താണ് സംശയം?
അതല്ല, നമുക്കിപ്പോ നമുക്ക് ഇത് നമുക്കറിയാം, സുനാമി അടിക്കും.
ഇനിയെങ്കിലും സംഭവിക്കാനിരിക്കാനാണ്.
സുനാമി മുന്നറിയിപ്പ് കേരളം സുനാമി സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണെന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തീരദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ തീരദേശം വിട്ട് മറ്റെവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കാൻ കഴിയുക, അതൊന്നും പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങളോ അങ്ങനെ ഒരു പ്രായോഗിക ചർച്ചകളോ ആണെന്ന് തോന്നുന്നില്ല. നമുക്കിപ്പോ വയനാടിലെ മാത്രം എടുക്കാം. വയനാടിൽ ഇപ്പോ ഇവരെ എങ്ങനെ പുനരധിവസിപ്പിക്കാൻ കഴിയും? അവരെ എങ്ങനെ നമുക്ക് പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായി വളരെ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സജഷനാണ്. കാരണം അവർ ഒരു കാരണവശാലും ആ സ്കൂളുകളിൽ ഒട്ടും അപര്യാപ്തമായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യങ്ങളിലല്ല ജീവിക്കേണ്ടത്. നമുക്ക് അവരെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ താമസിപ്പിക്കുന്നതിന് പരിമിതിയുണ്ട്. അപ്പോ അവരെ എങ്ങനെ നമുക്ക്
നല്ല കാര്യം. പക്ഷെ പുത്തുമലയിൽ ദുരിതത്തിൽപ്പെട്ടവരുടെ അവസ്ഥ എന്താണെന്നറിയോ?
ഇപ്പോഴും ഇപ്പോഴും അവർ ദുരിതത്തിൽ തന്നെയാണ്.
ആ
ഇപ്പോഴും അവർ അല്ല, അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു ഫെയിലിയർ ആണ്.
ആ സിസ്റ്റത്തിന്റെ പരാജയമാണ് നമ്മൾ ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ സിസ്റ്റം പറയുന്നത് നമുക്ക് ആ സിസ്റ്റത്തിന്റെ ഫെയിലിയർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമുണ്ട്.
അങ്ങ് ഇപ്പോഴെങ്കിലും അത് സമ്മതിച്ചല്ലോ.
അത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ബ്യൂറോക്രസിക്കോ മാത്രമല്ല, നമ്മുടെ നമ്മുടെ ചുവപ്പു നാടകളാണ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്തു തീർക്കാനാവാത്ത തരത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് വിഷനുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വിഷനോടുകൂടി വയനാട് സമീപിക്കണം. നമുക്ക് ഇന്നലെ വരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ മാറ്റിമറിക്കുന്ന തരത്തിൽ വയനാടിലെ ഈ ദുരന്ത ഭൂമിയിൽ ആ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സക്രിയമായിട്ടുള്ള ഇടപെടൽ, അത് മാധ്യമങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ലോകത്താകമാനമുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഇവരെ പുനരധിവസിപ്പിക്കാനാവും എന്ന അർത്ഥത്തിൽ കേരളത്തിൽ ചർച്ച നടത്തി വളരെ വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുക്കണം. അവരുടെ കൂടി വിശ്വാസ്യത അർഹിക്കുന്നത്. പലപ്പോഴും സംഭവിക്കുന്നത് നേരത്തെ സാജനൊക്കെ പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികളെ പിടിച്ച് കരയിൽ കൊണ്ടുവന്ന് അവരെ ഏതെങ്കിലും ഒരു ഫ്ളാറ്റിൽ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് സുനാമിയെ നേരിടുന്നതിനോ അല്ലെ കടൽ ആക്രമണത്തെ നേരിടുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമെന്ന് കരുതുന്ന ബുദ്ധിശൂന്യതയാണ് നമുക്കുള്ളത്. പകരം അവർ കടലിൽ കടൽ തീരത്ത് ജീവിക്കുകയും അവരുടെ വലയും വള്ളവും ഒക്കെ തന്നെ നോക്കി സംരക്ഷിക്കുകയും ചെയ്യുകയും അതിന്റെ അറ്റകുറ്റപ്പണികൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി ചെയ്തു വരുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ ആദിവാസികളെ പിടിച്ച് ആ വനത്തിൽ നിന്ന് പുറത്തിറക്കി അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മറ്റും നൽകിയാൽ അവർക്ക് എങ്ങനെ ജീവിക്കാനാവും? അപ്പൊ അത്തരത്തിൽ നമുക്ക് ഈ വയനാടിനെ സംബന്ധിച്ച് ഇതെങ്ങനെ പരിഹരിക്കാനാവും? അതിൽ നിങ്ങൾ മാധ്യമങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. ഇവിടെ കുറ്റം പറയുകയല്ല, എങ്ങനെ പുനർനിർമ്മിക്കുക എന്നുള്ള പങ്കാണ് നിങ്ങൾ ഏറ്റെടുക്കേണ്ടത്.
ആ പങ്കാണ് ഇപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചയ്ക്കെടുത്ത വിഷയം പോലും ഞങ്ങൾ മാധ്യമങ്ങളുടെ ധർമ്മം നിറവേറ്റലാണ്. നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിക്കലാണ്. നിങ്ങളത് ചെയ്തിരുന്നുവെങ്കിൽ ഈ ദുരന്തത്തിൻ്റെ ആഴം കുറയ്ക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാനാണ്.
മറിച്ച് കൃഷ്ണ, എന്റെ എന്റെ പക്ഷമെന്ന് പറയുന്നത് ദുരന്തത്തിന്റെ ആഴം കുറയ്ക്കുന്നതിലല്ല, ഇനി ഈ ദുരന്ത ഭൂമിയിൽ പെട്ടുപോയ ദുരന്തമുഖത്ത് നിൽക്കുന്ന ആ പാവങ്ങളെ, ആ സാധാരണ മനുഷ്യരെ എങ്ങനെ ദുരന്തങ്ങളില്ലാത്ത ജീവിതം നയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സക്രിയമായിട്ടുള്ള ഒരു വ്യവസ്ഥ, ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു കൊടുക്കുക എങ്ങനെ പറ്റും, അത് എങ്ങനെ സാധിക്കും എന്നുള്ളതിന്റെ ചർച്ചയാണ് വേണ്ടിയിരുന്നത്.
അത് നേരത്തെ ചെയ്യാമായിരുന്നു എന്ന് മാത്രമാണ് ഈ സൂചിപ്പിച്ചു വരുന്നത്.
അത്തരം ചർച്ചയിലേക്ക് അല്ല, അങ്ങനെ ഒരു ചർച്ച നിങ്ങൾ നിശ്ചയമായി സംഘടിപ്പിക്കണം.
അത് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ? ഈ ഈ പുത്തുമലയിൽ ഞാനതാണ് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം അനിൽ നമ്പ്യാരുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ വിഷമം തോന്നി.
കേരളത്തിലെ ഈ ലോകത്തിലേക്ക് മികച്ച വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട്
കാരണം പുത്തുമലയിലെ പലരും ഈ പ്രദേശം സന്ദർശിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഞങ്ങളെ വാടക കൊടുക്കുന്ന ഇടങ്ങളിലേക്ക് മാറ്റി ആദ്യ രണ്ടോ മൂന്നോ തവണ മാത്രം വാടക കൊടുത്തു, ഇപ്പോൾ ഞങ്ങൾ ഗതികെട്ട അവസ്ഥയിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുനരധിവാസം പോലും കൃത്യമായ രീതിയിൽ നടക്കുന്നില്ലല്ലോ.
അല്ല, നമുക്ക് അല്ല നമ്മുടെ മുൻ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമുക്ക് വയനാടിനെ സംബന്ധിച്ച് ചെയ്യാനുള്ളത്.
ആ മുൻ അനുഭവങ്ങളാണ് സാർ ഈ പറഞ്ഞത്.
നമ്മളെപ്പോഴും
അത് വെച്ച് പഠിച്ചതാണ് സാർ ഈ റിപ്പോർട്ടുകൾ.
അല്ല, നിശ്ചയമായി ആ മുൻ അനുഭവങ്ങളിൽ
ഞാൻ അങ്ങേ അങ്ങേ തിരുത്തുകയൊന്നുമല്ല, പക്ഷെ അങ്ങയെ ചർച്ചയുടെ വഴിയിലേക്ക് കൊണ്ടുവരികയാണ്.
അല്ല, നിശ്ചയമായും അങ്ങയുടെ അങ്ങയുടെ
ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ആഴം കുറയ്ക്കാമായിരുന്നു, കുറയ്ക്കണമായിരുന്നു.
അല്ല അല്ല എല്ലാ നമുക്കടക്കം എല്ലാവർക്കും നഷ്ടമുണ്ട് ഈ ദുരന്തത്തിൽ.
നഷ്ടപ്പെട്ടു പോയവർക്കല്ലേ നഷ്ടപ്പെട്ടു പോയത്?
ആ ദുരന്തത്തിന്റെ നഷ്ടം, ആ നഷ്ടം നമുക്ക് ഓരോരുത്തർക്കും ആണ് എന്നുള്ള ബോധ്യം കൂടിയുള്ള ഒരാളാണ്.
ശരി, അവരെ പുനരധിവസിപ്പിക്കാം, അത് ചെയ്യണം. അതിൽ മാധ്യമങ്ങൾക്കുള്ള പങ്ക് ഞങ്ങളടക്കം നിറവേറ്റുകയും ചെയ്യാം. ഒന്ന് ചോദിച്ചോട്ടെ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് പോലും നടപ്പിലാക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ അതിലെ പ്രവർത്തനങ്ങൾ അന്വേഷണ വിധേയമാക്കണ്ടേ?
അല്ല, നിശ്ചയ നിശ്ചയമായും ആ പഠ ഡിസാസ്റ്റർ മാനേജ്മെന്റ് റിപ്പോർട്ടിന്റെ ആ പഠന റിപ്പോർട്ടിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ അറിവില്ല.
അതുമാത്രമല്ല, മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ ഇപ്പോഴും പിഴവുകൾ സംഭവിക്കുന്നതിൽ ഒക്കെയുമാണ് ഉദ്ദേശിച്ചത്.
ഒന്ന്
അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നു എന്ന ചോദ്യം പ്രസക്തമാകുന്നത് ഇങ്ങനെ ഇത്തരം സന്ദർഭങ്ങളിലല്ലേ?
അല്ല നിശ്ചയ അല്ല അതൊരു നിശ്ചയമായും ഇത്തരം ഘട്ടങ്ങളിലാണ് സ്വാഭാവികമായി മുന്നറിയിപ്പുകളെ സംബന്ധിച്ച് ഉണ്ടാവുന്ന അപാകതകളെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ ആ അപാകതകൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ശാസ്ത്രം പ്രിസൈസ്ഡ് ആയിട്ടൊരു കാര്യത്തിലേക്ക് എത്തുന്നതിനുള്ള മാർഗമാണെന്നിരിക്കെ ആ പ്രിസിഷൻ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. അപ്പോ ആ ശാസ്ത്രജ്ഞർ അവർ അയോഗ്യരല്ലാതാകി തീരുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു ഇത്തരം ആ ദുരന്തങ്ങൾ നമുക്ക് മുന്നിൽ വരുമ്പോൾ. അപ്പൊ നമുക്ക് ചെയ്യാനാവുന്നത്, നാം ചെയ്യേണ്ടത്, ഇനി ഇത്തരം ദുരന്തങ്ങളുടെ മുഖത്ത് നിന്ന് മാറി നിൽക്കുന്നതിന് ഇവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠനങ്ങൾ, സോഷ്യൽ ഓഡിറ്റിംഗ് അടക്കം ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായാൽ ഒരു പക്ഷേ ഒരു പരിധി വരെ അതിനെ മറികടക്കാനാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശരി, ഒരു ചോദ്യം ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസിനുണ്ട്.
ഹസ്കർജി, താങ്കളിപ്പോൾ പറഞ്ഞപ്പോൾ ഈ കടൽ തീരത്തുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നത് പ്രായോഗികമാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. ഉരുൾ നേരത്തെ പ്രളയം വന്ന വരുന്നതിനും ഓഖി വന്ന സമയത്ത് ഓഖി വന്ന സമയത്ത് ഞാനൊരു പുസ്തകവും ലേഖനവും ഒക്കെ എഴുതുകയും മത്സ്യത്തൊഴിലാളികൾക്ക് അയച്ചു കൊടുക്കുകയും ഇവിടുത്തെ സൂസാപ്പാക്യം തിരുമേനിക്ക് കൊടുക്കുകയും ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഞാൻ അതിനകത്ത് പ്രധാനമായി വച്ചിരുന്നൊരു നിർദ്ദേശം, തീർച്ചയായിട്ടും കടൽ തീരത്തുള്ള ആളുകൾ കുറച്ച് മാറി താമസിച്ച് കഴിയൂ, നിങ്ങൾ കടൽ തീരത്ത് പോയി ഇത് ചെയ്തോളൂ, കുറച്ച് മാറി താമസിച്ച് കഴിയൂ. പക്ഷേ അന്ന് ആ കാലഘട്ടത്തിൽ ഞാൻ വിവിധ ചാനലുകൾ ചർച്ചയ്ക്ക് വരുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ നേതാക്കളായിട്ടുള്ള യൂണിയൻ്റെയൊക്കെ നേതാക്കൾ നഖശികാന്തം എന്നെ എതിർത്തു, വളരെ വൈകാരികമായിട്ടൊക്കെ സംസാരിച്ചു, എനിക്ക് സങ്കടമുണ്ടാകുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷേ പിന്നെ അവസാനം എന്ത് സംഭവിച്ചു? പുനർഗേഹം പദ്ധതി തന്നെ ഗവൺമെൻറ് എടുത്തു. പദ്ധതി എടുത്തിട്ട് അവരിപ്പോൾ മാറി താമസിക്കാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും അവർ കടലിൻ്റെ വളരെയധികം ഓരത്ത് നിന്ന് മാറി താമസിച്ച് പുനർഗേഹം പദ്ധതിയിലേക്ക് വരാൻ തയ്യാറാണ്. അപ്പോൾ ജനത വരും, തീർച്ചയായിട്ടും ജനങ്ങൾ വരും. അപ്പോൾ ഈ വയനാടിലും നമുക്ക് വളരെ സമഗ്രമായ പഠനങ്ങളുടെയും സമഗ്രമായ പരിപാടികളുടെയും ഭാഗമായി ജനങ്ങളെ വിശ്വാസത്തിലെടുത്താൽ ജനങ്ങളെ നമുക്ക് അത് സിസ്റ്റമാണ്, ഞാൻ മൊത്തത്തിൽ പറയണം, നമ്മുടെ എല്ലാ സിസ്റ്റവും കൂടി വിചാരിച്ചുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു, ഓക്കെ. ഇനിയെങ്കിലും അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് പാഠം പഠിച്ചിട്ട് നിർബന്ധമായി അവരെ മാറ്റിയേ പറ്റൂ. അവർ മാറുമോ ഇല്ല എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല മാഷേ. അവർ ജീവിച്ചിരിക്കണമെങ്കിൽ അവർ മാറിയേ പറ്റൂ. അതിനുള്ള സ്ട്രാറ്റജികൾ എന്താണ്? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ശരി, അതിലേക്ക് വരാം.
അതിനൊരു മറുപടി കൂടിയുണ്ട് സർ. ഒരു ഒന്ന് ഞാൻ ഞാൻ സുനാമിയുമായി ബന്ധപ്പെട്ട് സുനാമി ബാധിതരായിട്ടുള്ള ആളുകളെ സംസ്ഥാന സർക്കാർ കൊടുത്ത ഫ്ളാറ്റുകൾ കൊല്ലത്തുണ്ട്, എൻ്റെ നാട്ടിലുണ്ട്.
വളരെ പെട്ടെന്ന് പെട്ടെന്ന് പറയണം.
എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ആ ഫ്ളാറ്റുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും തിരിച്ച് കടൽ തീരത്തേക്ക് വന്ന് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഫ്ളാറ്റുകൾ ഉള്ള ഫ്ളാറ്റ് ലഭിച്ച ആളുകൾ ഇവിടെ താമസിക്കാം.
അപ്പൊ ഇതിന് അതൊന്ന് ഫോളോ ചെയ്യാനൊരു സംവിധാനമില്ലേ?
ഇതാണ് നമ്മുടെ നമ്മുടെ നാട്ടിന്റെ പൊതു സ്വഭാവം, മനുഷ്യന്റെ പൊതു സ്വഭാവമാണത്.
അത് അത് ഫോളോ ചെയ്യാൻ സംവിധാനമില്ലേ? അതാണ് ഒരു ഒരു പദ്ധതി ആവിഷ്കരിച്ചാൽ അത് നടപ്പാക്കിയാലും അതിന് പിന്നാലെ സഞ്ചരിച്ച് അതിലെ ശരിയും തെറ്റും വിലയിരുത്തേണ്ട ഉത്തരവാദിത്വവും ഭരണ സംവിധാനത്തിനാണ്.
നമ്മുടെ നമ്മുടെ ഒരു വലിയ പരിമിതി അതുകൂടിയാണ്. നാം നടപ്പിലാക്കുന്ന പദ്ധതികൾ
അല്ല, അപ്പം പിന്നെ നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ പരാജയമാണെന്ന് ഒറ്റവാക്കിൽ പറയേണ്ടി വരും.
അതെ,
അങ്ങനല്ല, നാം അതെല്ലാം ഒരു കൂട്ടുത്തരവാദിത്തത്തിന്റെ കൂടി ഭാഗമാണ്. നമ്മുടെ നമുക്കറിയാം,
അല്ല, കൂട്ടുത്തരവാദിത്തം തന്നെ മാഷേ, പക്ഷേ നമ്മൾ ചെയ്തെടുക്കണ്ടേ?
അതിൽ അത് നമ്മുടെ പ്രായ നമുക്ക് നമുക്ക് യൂറോപ്യന്മാർ ചിന്തിക്കുന്നത് പോലെയോ ബ്രിട്ടീഷുകാർ ചിന്തിക്കുന്നത് പോലെയോ ചിന്തിക്കാനാവാത്ത തരത്തിൽ നാം ഇപ്പോഴും ആ പ്രാകൃതരായി കഴിയുന്നു എന്നതാണ് വസ്തുത.
അപ്പം ഞാൻ വിഡ്രോ ചെയ്തു,
ശരി ശരി
എൻ്റെ സ്റ്റേറ്റ്മെൻറ്റേ വിഡ്രോ ചെയ്തു.
നമ്മളെല്ലാം.
ശരി.